ഇന്ന് അന്താരാഷ്ട്ര നഴ്സസ് ദിനം. ലോകമെമ്പാടും ആരോഗ്യ മേഖലയുടെ നെടുംതൂണായി നിൽക്കുന്ന നഴ്സ് സമൂഹം മാനവരാശിക്ക് നൽകിയിട്ടുള്ള സംഭാവനകൾ അത്രമേൽ വലുതാണ്. അങ്ങനെയുള്ള ഈ നഴ്സ് സമൂഹത്തിൽ നമ്മുടെ മലയാളി നഴ്സുമാർ ഒരു പടി മുകളിലാണ്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടായിരിക്കും മലയാളി നഴ്സുമാർക്ക് ആഗോളതലത്തിൽ പോലും ഇത്ര ഡിമാൻഡ് കൂടാൻ കാരണം? ഇക്കാര്യം പരിശോധിക്കുന്നതിന് മുമ്പായി കേരളം സമീപകാലത്ത് നേരിട്ട രണ്ട് ആരോഗ്യ പ്രതിസന്ധികളെയും അവ നേരിടുന്നതിൽ നമ്മുടെ നേഴ്സുമാർ വഹിച്ച പങ്കിനെക്കുറിച്ചും ഒന്ന് വിലയിരുത്താം. ആദ്യത്തേത് നിപ കാലമാണ്. 2018-ൽ മലപ്പുറം വളാഞ്ചേരിയിൽ 42 വയസ്സുള്ള ഒരു സ്ത്രീയിലാണ് ആദ്യമായി നിപ വൈറസ് സ്ഥിരീകരിച്ചത്. ഒരു ആരോഗ്യ പ്രശ്നമോ മഹാവ്യാധിയോ ഉണ്ടാകുമ്പോൾ ആ സാഹചര്യത്തെ ശാസ്ത്രീയമായി ആദ്യം നേരിടുന്നതും ആ സാഹചര്യത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് ആദ്യമായി പ്രതികരിക്കുന്നതും രോഗിക്കൊപ്പം കൂടുതൽ സമയം ചിലവഴിക്കുന്നതും ആരോഗ്യ മേഖലയിലെ മുൻനിര പോരാളികളായ നഴ്സ് വിഭാഗമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പരിചിതമല്ലാത്ത ഒരു രോഗത്തെയോ വൈറസ് വ്യാപനത്തെയോ ഒരു നഴ്സ് ആദ്യമായി കൈകാര്യം ചെയ്യുമ്പോൾ അവർ നേരിടുന്ന വെല്ലുവിളി അത്രമേൽ വലുതാണ്. 2018-ൽ നിപ കാലത്തെ ഒരു ഇരുണ്ട കാലമായി നമ്മുടെ ഓർമ്മയിൽ നിർത്തുന്നതിൽ കോഴിക്കോട് പേരാമ്പ്ര താലൂക്ക് ആശുപത്രിയിലെ നഴ്സ് ആയിരുന്ന ലിനിയുടെ വിയോഗവും പങ്കുവഹിക്കുന്നുണ്ട്. തുടർന്ന് ഇങ്ങോട്ട് 2024 വരെ പലവട്ടം കേരളത്തിൽ നിപ വ്യാപനം ഉണ്ടായെങ്കിലും ആരോഗ്യവകുപ്പിന് അവയെല്ലാം നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചത് നമ്മുടെ നഴ്സുമാർ ഉൾപ്പെടുന്ന മെഡിക്കൽ സംവിധാനത്തിന്റെ കൃത്യമായ ഇടപെടൽ മൂലമാണ്. ഇനി കോവിഡ് കാലമാണ്. ലോകത്തെ ആകമാനം മുൾമുനയിൽ നിർത്തിയ മാനവരാശിക്ക് തന്നെ ഭീഷണിയായി മാറിയ കോവിഡ് കാലത്തെ ലോകം നേരിട്ടതിൽ മറ്റ് ആരോഗ്യ വിഭാഗങ്ങൾക്കൊപ്പം നഴ്സുമാരുടെ പങ്കും വളരെ വലുതാണ്. വ്യാപനശേഷി കൂടുതലുള്ള കോവിഡ്-19 വൈറസിനെ ഭയന്ന് സാധാരണക്കാർ അടച്ചിട്ട മുറികളിൽ അഭയം തേടിയപ്പോൾ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നഴ്സ് സമൂഹം ആ മഹാമാരിയെ നേരിട്ടത് ചിലപ്പോഴെല്ലാം PPE കിറ്റിന്റെ മറവോ ആവശ്യമായ സുരക്ഷാ മുൻകരുതലുകളോ ഇല്ലാതെ ആയിരുന്നു എന്നതും വസ്തുതയാണ്. സമയത്തിന് ജീവന്റെ വില കുറിക്കുന്ന ആ നാളുകളിൽ ആവശ്യമായ സുരക്ഷാ ഉപകരണങ്ങൾ കിട്ടിയ ശേഷം മാത്രം ഞാൻ ജോലി ചെയ്യാം എന്ന് പറഞ്ഞ് മാറി നിന്ന ഒരു നേഴ്സിനെ പോലും നമുക്ക് കാണാൻ സാധിച്ചിരുന്നില്ല. അപരന്റെ ജീവന് വേണ്ടി തന്റെ ജീവൻ ഹോമിക്കാൻ പോലും തയ്യാറായി മുന്നോട്ട് വന്ന ലക്ഷക്കണക്കിന് മാലാഖമാരുടെ ത്യാഗത്തിന്റെ ഫലമാണ് ഇന്ന് നമ്മുടെയൊക്കെ ജീവിതം. ഇനി ആദ്യം പറഞ്ഞ വിഷയത്തിലേക്ക് നമുക്ക് മടങ്ങാം. ഇങ്ങനെയുള്ള നഴ്സ് സമൂഹത്തിന് മുമ്പിൽ നമ്മുടെ മലയാളി നഴ്സുമാരെ വ്യത്യസ്തരാക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്? വിദേശ രാജ്യങ്ങളിൽ നഴ്സ് വിഭാഗത്തിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് ഇന്ത്യയിൽ നിന്നുള്ള നഴ്സുമാരാണെന്നും അവരിൽ സുപ്രധാന പങ്കുവഹിക്കുന്നത് കേരളത്തിൽ നിന്നുമുള്ളവരാണെന്നും 2017-ൽ പുറത്തുവിട്ട ഒരു റിപ്പോർട്ടിൽ ലോകാരോഗ്യ സംഘടന വ്യക്തമാക്കുന്നു.
കേരളത്തിൽ പഠിച്ച മലയാളി നഴ്സുമാരിൽ 30% യുകെയിലും 15% ഓസ്ട്രേലിയയിലും 12% പേർ മിഡിൽ ഈസ്റ്റിലും ജോലി ചെയ്യുന്നതായും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇങ്ങനെയിരിക്കെയാണ് കോവിഡ് കാലത്ത് മലയാളി നഴ്സുമാരുടെ സേവനം ഏറെ ശ്രദ്ധിക്കപ്പെട്ടത്. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ മാത്രമല്ല, വിവിധ ലോക രാജ്യങ്ങളിൽ പോലും കോവിഡിനെ പ്രതിരോധിക്കുന്നതിൽ മുൻനിര പോരാളികളായി അവിടങ്ങളിലുള്ള മലയാളി നഴ്സുമാരെ നിയോഗിക്കുന്നത് പതിവ് കാഴ്ചയായിരുന്നു. കോവിഡ് കാലത്തിന് ശേഷം യുകെയുടെ public health parliamentary under secretary ആയിരുന്ന അന്ന സൗബ്രി പാർലമെന്റിൽ ഒരു പ്രസ്താവന നടത്തി. ഏറ്റവും മികച്ച നഴ്സുമാരിൽ ചിലർ ദക്ഷിണേന്ത്യയിൽ നിന്നുമാണെന്നും പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നുള്ളവരാണെന്നും ഈ കോവിഡ് കാലം ഞങ്ങളെ പഠിപ്പിച്ചു എന്നായിരുന്നു ആ പ്രസ്താവന. തൊഴിലിനോടുള്ള ഡെഡിക്കേഷനാണ് പ്രധാനമായും മലയാളി നഴ്സുമാരുടെ മാറ്റുകൂട്ടുന്നതെങ്കിൽ രോഗി പരിചരണ രീതിയാണ് മറ്റുള്ളവരിൽ നിന്നും നമ്മുടെ നഴ്സുമാരെ വ്യത്യസ്തരാക്കുന്നത്. സഹാനുഭൂതിയോടെയുള്ള പെരുമാറ്റത്തിലൂടെ രോഗിയുടെ ആത്മവിശ്വാസം വളർത്തുന്നതിലും ക്ഷമയോടെ അവരെ കേൾക്കുന്നതിലും ഒരു കുടുംബാംഗത്തെ പോലെ കണ്ട് രോഗിയെ പരിചരിക്കുന്നതിലും മലയാളി നഴ്സ് സമൂഹം എന്നും പ്രാധാന്യം നൽകി പോരുന്നു. നഴ്സിംഗ് പഠനകാലത്തെ ട്രെയിനിങ്ങിനും അപ്പുറം മലയാളികളുടെ രക്തത്തിൽ അലിഞ്ഞിട്ടുള്ള സഹജീവി സ്നേഹത്തിന്റെ നന്മ തൊഴിൽ മേഖലയിൽ കൃത്യമായി പങ്കുവയ്ക്കാൻ നമ്മുടെ നഴ്സ് സമൂഹത്തിന് എന്നും സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ലോകത്തിന്റെ ആരോഗ്യ മേഖലയിൽ സുപ്രധാന പങ്കുവഹിക്കുന്ന മല്ലു നഴ്സുമാർക്ക് ഹൃദയത്തിന്റെ ഭാഷയിൽ ഡോക്ടർ ലൈവിന്റെ ബിഗ് സല്യൂട്ട്.